നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കട്ടപ്പന ക്യാപ്സൂൾ ഫാർമയുടെ ഒന്നാം വാർഷികവും ഇടുക്കി ലൈവ് ഫേസ്ബുക്ക് കോൺടെസ്റ്റിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും കട്ടപ്പന ക്യാപ്സൂൾ ഫാർമയിൽ വെച്ച് നടന്നു. നഗരസഭാ കൗൺസിലർ സോണിയ ജെ ബി ഉദ്ഘാടനം ചെയ്തു. സുബീഷ് ജി, എബിൻ സിബി എന്നിവർ മാനേജിംഗ് ഡയറക്ടർമാരായി കട്ടപ്പന മാർക്കറ്റ് ജംഗ്ഷൻ, ഇടുക്കി കവല എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്യാപ്സൂൾ ഫാർമയുടെ ഒന്നാം വാർഷികവും ഇടുക്കി ലൈവ് ഫേസ്ബുക്ക് കോൺടെസ്റ്റിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവുമാണ് ഇടുക്കി കവല ക്യാപ്സൂൾ ഫാർമയിൽ വെച്ച് നടന്നത്. വാർഷികാഘോഷം കേക്ക് മുറിച്ച് നഗരസഭാ കൗൺസിലർ സോണിയ ജെ ബി ഉദ്ഘാടനം ചെയ്തു.
ഒരു ദിവസം ഡെയിലി ആയിരവും ആയിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ രൂപയുടെ മരുന്ന് മേടിക്കുവാനായിട്ടുള്ള വരുമാനം സാധാരണക്കാരനായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കണ്ടെത്തുക എന്ന് പറയുന്നത് ഏറെ ആയാസകരമായ ഒരു കാര്യമാണ്. എനിക്ക് മനസ്സിലാക്കുന്നിടത്തോളം ക്യാപ്സ്യൂൾ ഫാർമയില് അറുപത് ശതമാനം എഴുപത് ശതമാനം വിലക്കുറവിലാണ് മരുന്നുകളെല്ലാം നമ്മുടെ പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ നല്ല മരുന്നുകൾ, അത് ജനറ്റിക് അല്ലേ, ആ ജനറ്റിക് മരുന്നുകൾ സാധാരണക്കാരന് ലഭ്യമാകുക എന്നുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുകയും അത് നമ്മുടെ പൊതുജനങ്ങൾക്കേറെ ഉപകാരപ്രദമാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ക്യാപ്സ്യൂൾ ഫാർമയ്ക്കും അതിന്റെ മാനേജ്മെന്റ് ആൻഡ് സ്റ്റാഫിനും എല്ലാവിധ വിജയാശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട് ഇതിന്റെ ഒന്നാം വാർഷികം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു.
ഇടുക്കി ലൈവ് ഫേസ്ബുക്ക് കോൺടെസ്റ്റിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ നിർവഹിച്ചു.
ഇപ്പോൾ ക്യാപ്സൂൾ ഫാർമ ഒരു വർഷം പിന്നിടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിനോടൊപ്പം തന്നെ ക്യാപ്സൂൾ ഫാർമയ്ക്ക് ഒരു വർഷം ഒരു അതൊരു അതിജീവന പോരാട്ടം കൂടിയായിരുന്നു. കാരണം കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം കട്ടപ്പന ടൗണിൽ ഒരുപാട് മെഡിക്കൽ ഷോപ്പുകളുള്ള സമയത്ത് ക്യാപ്സൂൾ ഫാർമ ആരംഭിക്കും, മാർക്കറ്റിൽ ആരംഭിച്ചു, അതിനുശേഷം ഇടുക്കി കവലയെ ആരംഭിച്ചു. എന്നിട്ട് ഒരു വർഷം പിന്നിടുമ്പോൾ അത് അവരുടെ സേവനത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ വിജയകരമായി മുന്നോട്ട് പോകുന്നത്. നമ്മളെപ്പോഴും രോഗികൾ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഉള്ള രോഗികൾക്ക് അവർക്ക് മരുന്നിനോടൊപ്പം തന്നെ അവരുടെ വിലയിലും ഒരു ആശ്വാസം കിട്ടുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ക്യാപ്സൂൾ ഫാർമയെ അത് തന്നെയാണ് വ്യത്യസ്തമാക്കുന്നത്. ഏതാണ്ട് അറുപത് ശതമാനത്തിലധികം വിലക്കുറവിൽ മരുന്നുകൾ ആളുകളിലേക്ക് എത്തിക്കുന്നു, നിരവധി ഓഫറുകൾ നൽകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ സേവന പ്രവർത്തനങ്ങൾ ചെയ്തു ചെയ്യുന്നത് കൊണ്ടാണ് ക്യാപ്സൂൾ ഫാർമ ഇത്തരത്തിൽ ഒരു വർഷം വിജയകരമായി പൂർത്തിയാക്കിയത്. ഇത് രണ്ടാമത്തെ ഷോപ്പാണ്. തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ഷോപ്പുകൾ വിവിധ ഇടങ്ങളിൽ തുടങ്ങി രോഗികളായിട്ടുള്ള ആളുകൾക്ക് ആശ്വാസം പകരുവാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാപ്സൂൾ ഫാർമയ്ക്കും അതിന്റെ മാനേജ്മെന്റിനും അതിന്റെ സ്റ്റാഫിനും സ്റ്റാഫിന്റെ പ്രവർത്തനങ്ങൾ കൂടി പറഞ്ഞോട്ടെ, ഒരു മികച്ച സേവനമാണ്. ഇവിടെ വരുന്ന ആളുകളോടുള്ള നമ്മുടെ പെരുമാറ്റം പലപ്പോഴും നമ്മൾ മരുന്ന് ഒരു ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ആ ഡോക്ടർ നമ്മളെ ആ- ആദ്യം തന്നെ ആശ്വസിപ്പിക്കുമ്പോഴാണ് നമ്മുടെ പകുതി രോഗം പോകുന്നത്. മരുന്ന് തരുന്നതിന് മുമ്പ് തന്നെ ആ പുള്ളിയുടെ പെരുമാറ്റമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഒരു ഷോപ്പിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്റ്റാഫുകൾ നമ്മളോടുള്ള പെരുമാറ്റം. അത്തരത്തിൽ ക്യാപ്സൂൾ ഫാർമയിലെ ഓരോരുത്തരും വളരെ സൗഹൃദപരമായിട്ടാണ് ആളുകളോട് പെരുമാറുന്നത്. അതും ഇതിന്റെ ഒരു വിജയം തന്നെയാണ്. നിങ്ങളെ കൂടി ഞാൻ ഇതിനകത്ത് അഭിനന്ദിക്കുന്നു. ഒപ്പം സമ്മാനം നേടിയ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ക്യാപ്സൂൾ ഫാർമയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
മത്സര വിജയികളായ ബിന്ദു കാർത്തിക്, തോമസ് കുട്ടി, ലിഹിൻ ജോസഫ്, ഷീജ ജോൺസൺ, ഗീതു ജനാർദ്ദനൻ എന്നിവർ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. Capsule pharma managing director Ebin Sibi, Idukki live chief reporter J B Joseph എന്നിവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.